അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത കാലത്ത് വിസ്ഡം വിഭാഗം വിട്ട് കെ എൻ എമ്മിലേക്ക് മാറിയ, വിസ്ഡം വിഭാഗത്തിന്റെ വിശ്വാസപ്രകാരം മുഷിരിക്കായ, കെ എൻ എമ്മിന്റെ വിശ്വാസപ്രകാരം മുസ്ലിമായ സാജിദ് തിരൂരങ്ങാടി, അദ്ദേഹം ജിന്ന് ചികിത്സ നടത്തിയിരുന്ന ആളാണ്. ഹാരിസ് കായക്കൊടിയുടെയും മുജാഹിദ് ബാലുശ്ശേരിയുടെയും വീട്ടിൽ ജിന്ന് ചികിത്സ നടത്തിയിട്ടുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയുടെ വീട്ടിൽ ജിന്നുമ്മമാര് വന്ന് ജിന്ന് ചികിത്സ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ വെളിപ്പെടുത്തിയ സാജിദ് തിരൂരങ്ങാടി എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്. വിസ്ഡം വിഭാഗത്തിന് വേണ്ടി കെ എൻ എമ്മിനെതിരെ പൊരുതിയ വിസ്ഡം നേതാവാണ്. സുന്നികൾ ഖുറാഫികളാണെന്നും അവർ മുശ്രിക്കുകളാണെന്നും പച്ചക്കള്ളം അടിച്ചുവിട്ട വിസ്ഡം പ്രവർത്തകനാണ്. വിസ്ഡംകാർക്ക് വേണ്ടി ഒരുപാട് കള്ള ക്ലിപ്പുകൾ ഉണ്ടാക്കുകയും ക്ലിപ്പുകൾ കട്ടുമുറിക്കുകയും ചെയ്തുകൊണ്ട് സുന്നി പണ്ഡിതന്മാരെയും അവരെ വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരെയും ജനങ്ങൾക്കിടയിൽ താറടിച്ച സാജിദ് തിരൂരങ്ങാടിക്കെതിരെ ഭീഷണി മുഴക്കുകയാണ് മുജാഹിദ് ബാലുശ്ശേരി. സാജിദ് തിരൂരങ്ങാടിയെ തെറി പറയുകയാണ് മുജാഹിദ് ബാലുശ്ശേരി. നിങ്ങൾക്ക് ആദ്യം മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭീഷണിയും തെറി പറയലും കേൾക്കാം. അതിന് സാജിദ് തിരൂരങ്ങാടി നൽകുന്ന മറുപടിയും നിങ്ങൾക്ക് കേൾക്കാം. വിസ്ഡം ജിന്നൂരി വിഭാഗത്തിൽ ഒട്ടനവധി ജിന്നുമ്മമാരുണ്ടെന്നും അവരെല്ലാം ജിന്ന് ചികിത്സ നടത്തുന്നവരാണെന്നും വിസ്ഡം നേതാക്കന്മാരുടെ വീട്ടിൽ ഒരുപാട് തവണ ഉഴിച്ചലും മറച്ചിലും ജിന്ന് ചികിത്സയും ഒക്കെ നടത്തിയിട്ടുണ്ടെന്നും സാജിദ് തിരൂരങ്ങാടി വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് നാം നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോന്നോരോന്നായി നിങ്ങളെ കേൾപ്പിക്കുന്നതാണ്. നിങ്ങളതെല്ലാം വ്യക്തമായും കേൾക്കണം. വിസ്ഡം ജിന്നൂരി എന്താണ്, വഹാബിസം എന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അതിനു വേണ്ടി മാത്രമാണ് ഓരോന്ന് വിടുന്നത്. നിങ്ങളുടെ സഹകരണം ലൈക്കായും ഷെയറായും കമന്റായും രേഖപ്പെടുത്തി സുന്നത്ത് ജമാഅത്തിന്റെ ഈ പ്രവർത്തനത്തിന് ശക്തി പകരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കുടുംബമാണ് നമ്മൾ. ആ കുടുംബത്തെ പോലെ ഇത് കണ്ടുകൊണ്ട് ഇതിൽ വരുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായും തിരുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏവർക്കും ധൈര്യത്തോടുകൂടി തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, ശരികളെ പ്രോത്സാഹിപ്പിക്കാം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി അവനിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരമലായി നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മുജാഹിദ് ബാലുശ്ശേരിയുടെയും സാജിദ് തിരൂരങ്ങാടിയുടെയും സംസാരങ്ങൾ നമുക്ക് കേൾക്കാം.
ഉറപ്പോടുകൂടി പറയുന്ന ഈ സഹോദരനാരാണെന്ന് എനിക്കറിയില്ല. മുജാഹിദ് ബാലുശ്ശേരിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീട് പുത്തനത്താണി ഉണ്ടായിരുന്നു.
ആ വീട്ടിലൊരു ജിന്നുമ്മ വന്നതായിട്ടോ ആ വീട്ടിൽ ഇങ്ങനെ ഒരു സവിശേഷത ഉണ്ടായിട്ടോ ഞാനും എൻ്റെ കുടുംബവും അറിഞ്ഞിട്ടില്ല, ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. ഞാനും ഇനി ഈ വെല്ലുവിളികളൊക്കെ കുറച്ച് നിർത്തിവെച്ചതാ. കാരണം അള്ളാന്റെ റസൂൽ ഇത്തരം ദജ്ജാലുകൾ ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കള്ളം പറഞ്ഞുകൊണ്ട് ചില ദജ്ജാലുകൾ പ്രഭാതത്തിൽ പട്ടിണിയിലാണ്, പ്രദോഷത്തിൽ സമ്പന്നമാകാൻ വേണ്ടി നുണ പറയുന്ന ആളുകളുണ്ടല്ലോ. ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഞാൻ വീഡിയോ ചെയ്യാനല്ല പോകുന്നത്. എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ഈ പച്ച നുണ തൊപ്പിയും താടിയും വെച്ച് വിളമ്പിയവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. മാനാഭിമാനത്തിന്, എൻ്റെ മാനാഭിമാനത്തിന് വിലയിട്ടവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. ഓൻ വരട്ടെ നാളെ രാവിലെ. ഈ വോയിസിന്റെ ഉടമ ആരാണെങ്കിലും, ഈ ഗ്രൂപ്പിലെ വോയിസിന്റെ ഉടമ ആരാണെങ്കിലും അയാൾ സാജിദ് തിരൂരങ്ങാടിയും കൊണ്ട് പുത്തനത്താണിയിലേക്ക് വരട്ടെ. ഞാൻ വരാം നാളെ ജുമയ്ക്ക് ശേഷം. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഇത് നടന്നതിന് സാജിദ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പണിയെടുക്കും. അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് ഓൻ്റെ കരണക്കുറ്റി ഓനെ അനുകൂലിക്കുന്ന ആളുകൾ അടിച്ചു പൊളിക്കുമോ എന്നും കൂടി ചോദിക്കുക. ഓൻ്റെ ചെവിക്കുറ്റി നോക്കിയിട്ട് അടിക്കാൻ തൻ്റെ ഇടമുള്ള നല്ല വാപ്പാർക്ക് ജനിച്ച മക്കളുണ്ടോയെന്നും കൂടി ചോദിക്കുക. ഞാനിങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരള നദ്വത്തുൽ മുജാഹിദിലേക്ക് ഒരാൾ പോകണമെങ്കിലോ പച്ച നുണ പറയണം. ആദ്യം തന്നെ പരിശോധിക്കുന്നത് ഇനി എത്ര ഡെപ്തിൽ നുണ പറയും, എന്നാ നിനക്കിവിടെ സീറ്റ് ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് ഏ കേരള നുണയൻ മുജാഹിദീൻ എന്ന് കെ എൻ എമ്മിന് പേര് വന്നത്. മനസ്സിലായില്ലേ? എൻ്റെ പേരിൽ പറഞ്ഞ ഈ നുണക്കെതിരെ ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഓനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനാ പോകുന്നത്. ഈ ജാതി ആളുകൾ വിലസരുത്. മനസ്സിലായില്ലേ? അതിന് നാളെ വീഡിയോ ചെയ്ത് ഞാൻ വേറൊരു കൗണ്ടർ ചെയ്യാനല്ല പോകുന്നത്. അങ്ങനെ ധൈര്യമുള്ളവർ, സാജിദ് പറഞ്ഞ് ശരിയാണ് തെളിയിക്കാൻ ധൈര്യമുള്ളവർ നാളെ പുത്തനത്താണി സാജിദ് തിരൂരങ്ങാടിനെ കൊണ്ടുവരട്ടെ. ഞാനും എൻ്റെ ഭാര്യയും അന്നുണ്ടായിരുന്ന എൻ്റെ മക്കളും ഞങ്ങളും വരാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് തെളിയിക്കാം. എന്നിട്ട് സാജിദ് ഞങ്ങളുടെ പേരിൽ നുണ പറഞ്ഞാണെന്ന് അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഓന്റെ ചെവിക്കുറ്റി അടിച്ച് പൊളിക്കാൻ നല്ല ബാപ്പാർക്ക് ജനിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ കെ എൻ എമാർ വന്നോട്ടെ. ഇങ്ങനെ വോയിസ് ഇട്ടെങ്കിലും ക്ഷമിക്കുക, പൊറുക്കുക. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്. പക്ഷെ ഇത്തരം നുണ പറയാൻ മനസാക്ഷി കുത്തില്ലാത്ത ആളുകൾ, പടച്ചോനെ പേടിയില്ലാത്ത ആളുകൾ, ഓൽക്കുള്ള മെമ്പർഷിപ്പ് കെ എൻ എമ്മിലുണ്ട്. ഓലെ ഏറ്റവും വലിയ ഗുണം തന്നെ എന്താ? അള്ളാൻ പേടിക്കണ്ടോ? എന്നാ അന്നിയിൽ പറ്റൂല. ഇജ്ജ് നുണ പറയോ? ഇല്ല ഞാൻ സത്യം പറയും, എന്നാ അന്നിയിൽ പറ്റൂല. ഞാൻ നുണ ഏത് കോലത്തിലും പറയാം, എന്നാ ഇജ്ജ് എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. അതാണ് കേരള നുണയൻ മുജാഹിദിന്റെ പ്രത്യേകത. അള്ളാഹു നമുക്കൊക്കെ നല്ല തുറവി നൽകട്ടെ. അസ്സലാമു അലൈക്കും. ആ ക്ലിപ്പ് കേട്ടപ്പോൾ കുറച്ച് സ്ട്രോങ് ഉള്ള ഒരു വോയിസ് ആയിട്ടുണ്ട്. ഫോർവേഡ് ചെയ്തോളി, വെല്ലുവിളിച്ചോളി. നാളെ ജുമയ്ക്ക് ശേഷം പുത്തനത്താണിയിലേക്ക് എത്താൻ പറയും സാജിദ് തിരൂരങ്ങാടിനോടും. മുജാഹിദ് ബാലുശ്ശേരിയാണ് അത് ചെയ്ത്, എൻ്റെ വീട്ടിലാണ് ഇതൊക്കെ ഉണ്ടായത്, എൻ്റെ വീട് വിറ്റ് പോകാത്തതിൻ്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞ് കെ എൻ എമ്മും ഓടി ചേർക്കണ്ടല്ലോ. അതുകൊണ്ട് ഓലോട് പറയാ, ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിയായിട്ട് തന്നെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ സാജിദ് തിരൂരങ്ങാടി ഞാനാ അതൊക്കെ ചെയ്തത്, എൻ്റെ വീട്ടിൽ ജിന്ന് ബീവി വന്ന് നോൻ തെളിയിച്ചാൽ ഓൻ പറയണ പണി ഞാൻ എടുക്കും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ചെവിക്കുറ്റി അടിച്ച് പൊളിക്കാനുള്ള ആണുങ്ങൾ കെ എൻ എം എന്ന് വരാൻ പറയാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പക്ഷേ ബാലുശ്ശേരി, നിങ്ങൾ എന്നെ ഒരുപാട് തെറിയും അതുപോലെ തന്നെ വളരെ മോശപ്പെട്ട പരാമർശങ്ങളും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആയത്തും ഹദീസും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും നിങ്ങളെ വായിലൂടെ തന്നെ വരുന്നത്, ഈ തെറി നിങ്ങളെ വായിലൂടെ തന്നെ വരുന്നത്, അതുപോലെ തന്നെ ആയത്തും ഹദീസും സഹാബികളുടെ ചരിത്രവും ഒക്കെ നിങ്ങൾ വായിലൂടെ തന്നെ വരുന്നത്. അത് പൊതുസമൂഹം ഒരുപാട് കാലമായിട്ട് കണ്ട് കാണുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത് നമുക്കൊരു പുത്തരില്ല. നിങ്ങൾ എൻ്റെ സുഹൃത്താണ്, ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, നമ്മളൊക്കെ ഒരുമിച്ചൊരു വേദിയിൽ സംഗതി ചെയ്തവരാണ്. പക്ഷെ നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ പഠിപ്പിച്ചത് എന്ത്? ആദർശം പ്രഖ്യാപിക്കുന്നിടത്ത് എന്തില്ല, രക്തബന്ധത്തിന് പ്രസക്തിയില്ല, സൗഹൃദ ബന്ധത്തിന് പ്രസക്തിയില്ല എന്ന്. ഞാനിപ്പോൾ പ്രഖ്യാപിച്ചത് വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യമല്ല. നിങ്ങൾ എനിക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു എന്നിട്ട് എന്നെ പറ്റിച്ചു വഞ്ചിച്ചു എന്നല്ല. മറിച്ച് പന്ത്രണ്ട് വർഷമായിട്ട് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന പണ്ഡിത സഭ, ആ പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരും ഈ പറഞ്ഞ സംഘടനാ നേതാക്കന്മാരും കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മാതൃ പ്രസ്ഥാനത്തിൽ നിന്ന് കെ എൻ എമ്മിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം ഞങ്ങളെ പഠിപ്പിച്ച ഈ റുഖിയ ഷറയുടെ മറവിൽ അന്ധവിശ്വാസം അബദ്ധവും തികച്ചും പിഴച്ച കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങൾ എന്നെ ശക്തമായ രൂപത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ആ സമയത്ത് ഞാൻ മന്ത്രവാദിയാണ്, അദ്ദേഹം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്താക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം വിളിച്ചു പറഞ്ഞു. എന്ത്, അങ്ങനെയാണെങ്കിൽ ഈ പ്രസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കാലത്തും പ്രസ്ഥാനത്തിന് പുറത്ത് വന്ന് എന്നെ മാറ്റി നിർത്തിയതിന് ശേഷവും എൻ്റെ അടുത്ത് വന്നത് തൊണ്ണൂ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വിസ്ഡംകാരാണ്. അതിൽ വിസ്ഡമിൻ്റെ ഖത്തീബുമാരുണ്ട്, പ്രഭാഷകന്മാരുണ്ട്, പിന്നെ സാധാരണക്കാരുണ്ട്, അതുപോലെ ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാരുണ്ട്. അതിനുശേഷം എന്നെ നിങ്ങൾ മാറ്റി നിർത്തിയതിന് ശേഷം നിങ്ങളുടെ മഞ്ചേരി ആമയൂർ സെൻറ്ററിൽ ഞാൻ റുക്കിയക്ക് പോയിട്ടുണ്ട്. അതുപോലെ മുനീർ നജാത്തിയുടെ ഗൂഡല്ലൂർ പള്ളിയിൽ ഞാൻ ഓതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉനൈസ് നമ്മളെ മുനീർ സലാഹിയുടെ പിന്നെ ഖുതുബ അറിയുന്ന പള്ളിയിൽ എന്നെ കൊണ്ടുവന്നിട്ട് അവിടെ മദ്രസ ഹാളിലും എന്നെ ഓദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അനവധി വിസ്ഡം ആളുകളുടെ വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ പുറത്താക്കി മാറ്റിയതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിന് ഉള്ളിലുള്ള കാലത്തും മാറി നിന്നതിന് ശേഷവും നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള റുഖിയ ഷറിയയുടെ മറവിലുള്ള കാര്യങ്ങളാണ് അന്നും ഇന്നും ഞാൻ എന്നും ചെയ്തിട്ടുള്ളത്. ആ വിഷയത്തിലാണ് ഞാൻ ബഹുമാനനായ മുജാഹിദ് ബാലുശ്ശേരിയുടെ പേരും ഹാരിസ് കായക്കൊടിയുടെ പേരും അതുപോലെ തന്നെ വേറെ ചില വ്യക്തികളുടെ പേരും ഞാൻ പരാമർശിച്ചിട്ടുള്ളത്. നിങ്ങളല്ലാത്ത ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. കാരണം ഹാരിസ് ഹാരിസ് കായക്കൊടിക്ക് അറിയാം, അത് ആ വീട്ടിൽ അഥവാ mujahid balusseri എന്ന നിങ്ങളുടെ വീട്, ആ നിങ്ങളുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് അവിടെ ഈ റുഖിയ ഷറയ്യയുടെ മറവിലുള്ള ഈ പ്രവൃത്തി ചെയ്തത് എന്നും അത് മറ്റൊരു ഫാമിലിക്ക് വേണ്ടിയായിരുന്നു. മറ്റൊരു ഫാമിലിയെ കൊണ്ടുവന്ന് ഹാരിസ് കായക്കൊടിയുടെയും നിങ്ങളുടെയും അറിവോടുകൂടി നിങ്ങളുടെ വീട്ടിലാണ് ഞാൻ ഓതിയത്. ഞാൻ മൂന്ന് ദിവസം ഓതിയത്. അതിനുശേഷം ഞാൻ പോയതിന് ശേഷം നിങ്ങൾ തന്നെ അഥവാ ഹാരിസ് കായക്കൊടി തന്നെ നേരിട്ട് ആ റുഖിയ നടത്തുന്ന സ്ത്രീക്ക് വിളിക്കുകയും, ആ റുഖിയ നടത്തുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സമസ്തയിലെ സ്ത്രീയല്ല, വിസ്ഡം പ്രവർത്തകയായി നടന്ന് റുഖിയ പഠിപ്പിച്ചു കൊടുത്ത് ആ റുഖിയയുടെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ജിന്നിനെ ഹാജറാക്കലും സിദർ കൊടുക്കലും ഛർദിപ്പിക്കലും ഖുർആൻ ഓതി കൊടുക്കലും അതുപോലെ തന്നെ ഹാജറ ജിന്നോട് ഇസ്ലാം സ്വീകരിക്കാൻ പറയലും ഇറക്കി വിടലും പോലെയുള്ള തെറ്റായ ചികിത്സാ രീതികൾ ചെയ്യുന്ന വിസ്ഡമിലെ ഒരു പെണ്ണായ റാക്കിയെ ഹാരിസ് കായക്കൊടി വിളിച്ചുകൊണ്ട് നേരിട്ട് വന്ന് അങ്ങനെ mujahid balusseri എന്ന നിങ്ങളുടെ വീട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് മുകൾ ഭാഗത്ത് ഫാമിലി സഹിതം താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ആ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഹാരിസ് കായക്കൊടിയുടെയും നിങ്ങളുടെയും അറിവോടുകൂടി നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഫാമിലി, നിങ്ങളുടെ കുടുംബമാണോ അല്ലെങ്കിൽ ഹാരിസ് കായയുടെ കുടുംബമാണോ ഒന്നും നമുക്കറിയില്ല, ഹാരിസ് കായക്കൊടിയാണ് എന്നെ വിളിച്ചത്, അതേപോലെ ഈ സ്ത്രീയെയും വിളിച്ചത്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ചാണ് അത് ചെയ്തത്.
അറിയോ? ആ വീട്ടിൽ വെച്ച് ചെയ്യുകയും എന്നിട്ട് ആ പ്രശ്നത്തിൽ നിങ്ങൾ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായ ഇഷ്യൂസുകളിൽ അത് പ്രശ്നമാക്കേണ്ട, അത് സിഹർ ഇളകും അങ്ങനെ തന്നെയാണ്, ജിന്ന് ബാധ ഉണ്ടാവും അങ്ങനെ തന്നെയാണ് എന്ന് പേടിക്കേണ്ട എന്ന് പറഞ്ഞാൽ അവരെ ആശങ്കകൾക്ക് നിങ്ങൾ പരിഹാരം പറഞ്ഞു കൊടുക്കുകയും എന്നിട്ട് നിങ്ങൾ ആ സ്ത്രീയുമായിട്ട് സംസാരിച്ചതിൽ പറ്റി ആ സ്ത്രീ പറയുന്നൊരു വാക്കുണ്ട്, എന്താ അറിയോ? മുജാഹിദ് ബാലുശ്ശേരി അങ്ങനെ കൂടുതൽ സ്ത്രീകളോടൊന്നും സംസാരിക്കാറില്ല, പക്ഷേ ഞാനുമായിട്ട് ആ വിഷയത്തിൽ സംസാരിച്ചു. എന്നിട്ട് ഈ വീട്ടിന് ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഈ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു. എന്നിട്ട് ഈ ഈ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് മറ്റൊരു ഫാമിലി ആ റുക്കിയ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ സിഹർ കണ്ടെത്തുന്നത്. അപ്പോഴാണ് പറഞ്ഞത് എന്ത്, ഇത് ഞാൻ വെച്ചതല്ല, ഞാൻ അങ്ങനെ ചെയ്യൂലല്ലോ, ഞാൻ അങ്ങനത്തെ ഒരു സാധനം കട്ടിലടിയിൽ വെച്ചിട്ടില്ല, പക്ഷേ ആശാരിയോ മറ്റോ ഈ കട്ടില വെച്ച സമയത്ത് അതിൻ്റെ അടിയിൽ വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അങ്ങനെയുള്ള സാധനമാണ് ഈ റുക്കിയ നടത്തുന്ന പെണ്ണ് കശ്മീരിലൂടെ കണ്ടതും എന്നിട്ട് ആ റുക്കിയ നടത്തുന്ന സാധനം അത് ബാത്തിലാക്കിയതും അത് നിങ്ങളോട് പറയുകയും ചെയ്തപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് അതായി ശരി, അത് ഞാൻ സത്യത്തിൽ എനിക്ക് ഇത്തരത്തിലുള്ള സിഹറി വീടിനുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവാ, നിങ്ങളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്ക്. അല്ലാതെ നിങ്ങളിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ ആയത്തോതി എന്നെ തെണ്ടി പട്ടി കൈവേറി മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. അത് പറഞ്ഞാൽ ആ പദത്തിന് തുല്യമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഹറാമ് ഹറാം പറഞ്ഞവനെ, നശിച്ചവനെ, പിഴായി പറഞ്ഞവനെ, നിങ്ങൾ ഫോണിൽ അൻപത്തിരണ്ട് വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാ തരത്തിലും തോന്നിയാസവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തോന്നിയാസങ്ങളൊക്കെ എന്നെ വിളിച്ച് നിങ്ങൾ അൻപത്തിരണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് നിങ്ങൾക്കൊരു നേരം പോലും നിങ്ങൾക്ക് ധൈര്യസമേതം പറയാൻ പറ്റിയോ? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുവാ, നിങ്ങളടങ്ങുന്ന പണ്ഡിതന്മാരുടെ നേതാക്കന്മാരുടെ തെളിവുകൾ ഞാൻ തരാം, നിങ്ങളെന്നെ പഠിപ്പിച്ച വിഷയം ഞാൻ അവിടെ പറയട്ടെ, എന്നിട്ട് പൈശാചികമാണോ ഇത് തെറ്റായിരുന്നോ അല്ല ശരിയായിരുന്നോ എന്ന് ഇൻഷാ അള്ളാ അത് ലോകം തെളിയിക്കട്ടെ. എന്താ നിങ്ങൾക്ക് പേടി? എന്താ നിങ്ങൾക്ക് പേടി? നിങ്ങൾ ഓരോ വോയിസ് ഇവിടെ ഗ്രൂപ്പിൽ വിട്ടുകൊടുക്കുക പോരാ, നിങ്ങൾ ഫാമിലി സഹിതം എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോ. എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഹാരിസ് കായക്കൊടിയുടെ കെയർ ഓഫിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഞാനും ആ സ്ത്രീയും ഇത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ അവിടെ വെച്ചൊന്ന് പറയും, ഇൻഷാ അള്ളാ പറയും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ വീടല്ല മറ്റേ വീടല്ല നിങ്ങൾ പറയണം, നിങ്ങളുടെ വീട്ടിലാണ് അത് ചെയ്തത്, നിങ്ങളെ വീട്ടിലാണ് നമ്മൾ ചെയ്തത്. കാരണം നിങ്ങളെ വീടാണെന്ന് നമുക്ക് പണ്ടേ അറിയാം, ആ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തത്, ഈ കേസ് അറ്റൻഡ് ചെയ്തത് കേട്ടോ. ഇതല്ല എങ്കിൽ നിങ്ങളത് പറയൂ, സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നെ കൊണ്ട് പറയിപ്പിക്കൂ, എന്നിട്ട് എന്നെ പിടിക്കൂ. ഹാരിസ് കായക്കൊടി വരട്ടെ. എന്താ ഹാരിസ് കായക്കൊടി വിളിക്കാത്തത്? എന്താ ടി കെ എസ് വിളിക്കാത്തത്? എന്താ അവർക്കൊക്കെ വിളിക്കാൻ പേടി? നിങ്ങളുടെ നേതാക്കന്മാർക്ക് വിളിക്കാൻ പേടി ഉണ്ടാവും. കാരണം എന്താ, എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത ശറഇയായ റുഖിയയുടെ കൂടെ ഉള്ളത് തെറ്റാണെന്ന് ഇന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് പേടി തുടങ്ങിയത്. കാരണം എന്താ, ഈ തെറ്റായ കാര്യം പഠിപ്പിച്ചത് നിങ്ങളാണെന്നും കൂടെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ വോയിസ് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും തെറ്റിദ്ധരിച്ചവർ കേട്ടോളൂ. മുജാഹിദ് ബാലുശ്ശേരിയെ ഞാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, ബാലുശ്ശേരി പറയുന്നത് കള്ളമാണ് എന്നാണെങ്കിൽ, ബാലുശ്ശേരി ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്നാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പോലീസിനെ സമീപിക്കാം, നിയമത്തിന് മുമ്പിൽ വരാം. എന്നിട്ട് ഞാനിതെല്ലാം തുറക്കട്ടെ, എല്ലാവരെയും വിളിക്കട്ടെ, സകല സെന്റർ എല്ലാ ആളുകളും ഇളകട്ടെ. നിങ്ങൾക്ക് പന്ത്രണ്ട് കൊല്ലം ഈ സമൂഹത്തിന് മുമ്പിൽ അനസും അതുപോലെ കായക്കൊടിയും അതുപോലെ തന്നെ ആളുകളൊക്കെ നിങ്ങൾ മന്ത്രവാദ ചികിത്സയുണ്ട്, നിങ്ങൾ അടിച്ചിറക്കൽ കേന്ദ്രം ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ, നിങ്ങളുടെ കുഞ്ഞാളുകൾ വിശ്വസിച്ചിരുന്നില്ല, നിഷ്പക്ഷമതികളായ ജനങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ പന്ത്രണ്ട് കൊല്ലം ഇതിനകത്ത് എന്നെപ്പോലെ പല എട്ടോളം റാക്കിമാരുപയോഗിച്ച് നിങ്ങളുടെ വീടുകളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലെ ചികിത്സകളെ ഇപ്പോൾ ഞാൻ എന്ന വ്യക്തി വിളിച്ചു പറഞ്ഞപ്പോഴാണ് സമൂഹം നിങ്ങളെ എറിഞ്ഞാട്ടുന്നത്. അതുകൊണ്ട് എനിക്കൊരു നിന്ദ്യതയും സംഭവിച്ചിട്ടില്ല. പന്ത്രണ്ട് കൊല്ലം കൊണ്ട് അള്ളാഹു താല നിങ്ങൾ പടുത്തുയർത്തിയ വിസ്ഡം എന്ന ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു വീഴാൻ പോകുന്നത് കണ്ടിട്ടാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പത്തായത്തിലെ കൂറകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടി വിയർക്കുന്നത് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നിലക്കും ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ഒഴിവ് കഴിവും പറഞ്ഞ് ഒഴിവാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുപോ, കോടതിന് മുമ്പിൽ ഹാജരാക്ക്. ഒരു വക്കീലുമില്ലാതെ ഞാൻ വാദിക്കും, വാദിക്കും ഞാൻ തെളിവുകൾ ഞാൻ നിയമത്തിന് മുമ്പിൽ കൊടുക്കും. വാ, എൻ്റെ മുമ്പിലേക്ക് വരൂ. നിങ്ങൾ വ്യക്തിപരല്ലത്, ഒരു പ്രസ്ഥാനത്തെ മൊത്തം വെല്ലുവിളിക്കുന്നത്. ബാലുശ്ശേരി എന്ന വ്യക്തിയെ വെല്ലുവിളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ നിങ്ങളെപ്പോലെ പല ആളുകളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. കാരണം ഈ പണി പഠിപ്പിച്ചത് നിങ്ങളാണ്. കേരള നദ്വത്തുൽ മുജാഹിദ് എന്ന മാ പ്രസ്ഥാനത്തിനെ മാറി പിച്ച് ചീന്തി ആ ആളുകളെ പറ്റി ശിർക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഫോൺ ക്ലിപ്പുകൾ മുഴുവനും ചോർത്തി അത് പബ്ലിക്കിൽ ജനങ്ങളെ കേൾപ്പിച്ച് ആ രൂപത്തിൽ തേജോധം ചെയ്ത് മുഴുവനും പ്രവർത്തിച്ച നിങ്ങൾ പറയുന്നു ഇപ്പോൾ നിങ്ങളെ ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു, വ്യക്തിഹത്യ നടത്തുന്നു. ഇല്ല, നിങ്ങൾ പഠിപ്പിച്ച ഒരു ഐഡിയോളജി ഉൾക്കൊണ്ട് ആയിരക്കണക്കിന് വിസ്ഡംകാർ ഈ അന്ധവിശ്വാസത്തിലാണ്, ഈ നിർഭയത്വം നഷ്ടപ്പെട്ട തൗഹീദിലാണ്, ഈ ഹയ്യും ഹാദറും കാദറുമായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാവൂല എന്ന് പറഞ്ഞ അബദ്ധവിശ്വാസത്തിലാണ്. റുഖ്യശറയിൽ ഇല്ലാത്ത പല കാര്യങ്ങളും പഠിപ്പിച്ചതിന്റെ പേരിൽ അബദ്ധവിശ്വാസത്തിലാണ്. ഇത് പഠിപ്പിച്ചത് പ്രസ്ഥാനമാണ്, അതിൻ്റെ നേതാക്കന്മാരാണ്. അതേപോലെ തന്നെ ഇത് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതും ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തതും ഞങ്ങളെ റാക്കിമാരാണെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെ പോലെ ഞങ്ങളെ ബഹുമാനിച്ചതും ഈ വിസ്ഡം വിഭാഗത്തിലെ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ ഞാൻ പറയില്ല, അവർ പാവങ്ങളാണ്, അവർക്ക് അറിവില്ല. പക്ഷേ ഈ ഖത്തീബുമാരും അതുപോലെ തന്നെ ഈ നേതാക്കന്മാരും ഈ പണ്ഡിതന്മാരുമൊക്കെ ഞങ്ങളെപ്പോലെയുള്ള, എന്നെ പോലെയുള്ള, ഈ സ്ത്രീയെ പോലെയുള്ള മറ്റു ആണുങ്ങളായ പല റാക്കിമാരെയും വിളിച്ചു കൊണ്ടുവന്ന് അവിടെ എല്ലാം ഇത്തരത്തിലുള്ള ഈ തെറ്റായ ചികിത്സകൾ നടത്തിയിട്ട് നടത്തിയിട്ട് ഇന്ന് വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്നതാണ് ശരി ഇന്നതാണ് തെറ്റെന്ന് പറഞ്ഞിട്ടില്ല. അവസാനം ജാമ്യയിൽ വെച്ച് എന്നെ വിളിച്ച് ചർച്ച ചെയ്ത സമയത്ത് പോലും പറഞ്ഞത്, സാജിദെ നീ ചെയ്യുന്ന ചികിത്സ തെറ്റാണെന്നല്ല, മറിച്ച് സംഘടനയിൽ വെച്ചുകൊണ്ട് ഇത് ചെയ്താൽ ഇത് അനസും കായക്കൊടിയും കെ എൻ എമ്മും മടവൂരും കെ പി സുന്നിയാളും വല്ല പ്രശ്നം വന്നാൽ ക്ലിപ്പിട്ട് ക്ലിപ്പിട്ട് പരിഹസിക്കും. അതുകൊണ്ട് സാജിദ് തൽക്കാലം ഇത് പബ്ലിക്കിൽ നിർത്തിയിട്ട് രഹസ്യമായി തുടർന്നോ എന്നാ പറഞ്ഞത്. രണ്ടാമത്തെ സിറ്റിങ്ങിലാണ് ഫൈസൽ മുസ്ലിയാർ എന്നോട് പറഞ്ഞത്, താങ്കൾ കശ്ഫിന്റെ ചില വാദങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, കശ്ഫ് എന്താ നിങ്ങളെ ഭാഷ പ്രകാരം? അദ്ദേഹം പറഞ്ഞു കശ്ഫ് ശിർക്കാണ്. ശരി, എങ്കിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഞങ്ങൾക്ക് ദൗറയിൽ വെച്ച് പഠിപ്പിച്ചെന്ന കശ്ഫ് എന്താണ്? റഹ്മാനിയായ അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നതാണ്, അതങ്ങനെ വിശ്വസിച്ചാൽ ശിർക്കാവൂല എന്നാണ് പറഞ്ഞത്. അതിന് ഷാഫി ഇമാമിന്റെ ഉദാഹരണം നിങ്ങൾ പറഞ്ഞു, മാലിക് ഇമാമിന്റെ ഉദാഹരണം ഞങ്ങൾക്ക് പറഞ്ഞു, ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയ കഥകൾ പറഞ്ഞു, മുസ്ലിം ജിന്നുകൾ കൊണ്ടുപോയി ആക്കിയ കഥകൾ പറഞ്ഞു, ഒരാളെ ശരീരത്തിൽ മറ്റേ ശരീരത്തിലേക്ക് കയറ്റി ഇറക്കുന്ന വിഷയം പറഞ്ഞു. ഇതെല്ലാം നിങ്ങളുടെ വിസ്ഡമിലെ അവിടുത്തെ അധ്യാപകന്മാരും നിങ്ങളും അടങ്ങുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെയുള്ള പല അബദ്ധങ്ങളും നിങ്ങൾ പബ്ലിക്കിലും പറഞ്ഞിട്ടുണ്ട്, പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിരുന്ന് കൈയൊഴിയാൻ പറ്റൂല. അപ്പോൾ ഒരു കൊട്ടേഷൻ സ്കീമിൽ ഒരാൾ ഒരു വ്യക്തിയെ കൊലപാതകം നടത്തിയാൽ അവനെ മാത്രമല്ല നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അതിന് പിന്നിൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ നേതാക്കന്മാരെയും രാഷ്ട്രീയക്കാരെയും സമൂഹത്തിന് മുമ്പിൽ പോലീസ് മേധാവികൾ കൊണ്ടുവരുന്ന പോലെ നിങ്ങളെ മുഴുവനും പോലീസിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ അള്ളാഹു എന്നെ കതറാക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കൊണ്ടുവരും. ബാലുശ്ശേരി, നിങ്ങൾ പേടിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ പുത്തനത്താണിയിലേക്ക് വാ, തെളിവ് സഹിതം പറയൂ, അവളെ ഫോൺ നമ്പർ തരൂ എന്നൊന്നും പറഞ്ഞ് നിങ്ങളെ നാടകം കളിക്കണ്ട. നിങ്ങൾക്കറിയാം ആ പെണ്ണ് നിങ്ങളെ വീട്ടിൽ വന്നത്, ആ പെണ്ണ് നിങ്ങളുടെ കെയർ പിന്നെ ഹാരിസ് കാക്കയുടെ കെയർ ഓഫിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ആ സ്ത്രീ ഫാമിലിക്ക് റുഖ്യ ചെയ്ത് നിങ്ങൾക്കറിയാം. ഞാൻ പോയതിന് ശേഷം പിന്നീട് ആ സ്ത്രീ ചെയ്ത റുഖ്യയിൽ പിന്നെ ഷെയ്ത്താൻ ആദറായി പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ ഫാമിലി ബേജാറാവുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും മിംസിൽ അഡ്മിറ്റ് ആക്കുകയും പിന്നീട് നിങ്ങൾ അവരുടെ ആശങ്ക തീർത്തു കൊടുക്കുകയും ആ സ്ത്രീയുമായി തന്നെ നിങ്ങൾ പറയുകയും ചെയ്ത വിഷയമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലൊന്നും കളവില്ല. ഇത് തെറ്റാണെങ്കിൽ കളവാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നെ നിങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോരൂ, പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരൂ. മലപ്പുറം ഡി വൈ എസ് പി, നമുക്ക് ഇൻഷാല്ല കോട്ടപ്പടിയിൽ ഡി വൈ എസ് പി ക്യാമ്പിൽ പോയിട്ട് അവിടെ പോലീസ് മേധാവികളുടെ മുമ്പിൽ സംസാരിക്കാം. നിങ്ങൾ തയ്യാറുണ്ടോ? ഹാരിസ് കാക്കോട് തയ്യാറുണ്ടോ? ടി കെ അഷ്റഫ് സാഹിബ് തയ്യാറുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ ഖത്തീബ്മാർ തയ്യാറുണ്ടോ? നിങ്ങളുടെ ആളുകൾ തയ്യാറുണ്ടോ? വാ, നിഷ്കളങ്കരായ പാവപ്പെട്ട വിസ്ഡംകാരൊന്നും നിങ്ങൾ പറഞ്ഞ അന്തസ്സും അഭിമാനമുള്ള ഒരുത്തനും പോലും എനിക്കെതിരെ ഒരു വോയിസും വിടൂല. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അവസ്ഥകളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിൽ ഞാൻ നൂറ് ശതമാനം സത്യമാണ്. നിങ്ങൾക്കത് കളവാണെങ്കിൽ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് തെളിയിക്കാം. ഞാൻ മാത്രമല്ല, പലരും അത് തെളിയിക്കാൻ വരേണ്ടി വരും ഇൻഷാ അല്ലാഹ്.